Two wheeler four wheeler training ഞങ്ങൾ നൽകുന്നു. കേരളത്തിൽ എവിടെയും ഞങ്ങൾ സർവീസ് നൽകുന്നു. കസ്റ്റമേഴ്സിന്റെ വാഹനത്തിലും ഞങ്ങളുടെ വാഹനത്തിലും ഞങ്ങൾ ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നു. Hello drivers, Kozhikode Eranhipalam. Two
പത്മകുമാറിൻ്റെ ഒന്നും എന്നോട് ചോദിക്കണ്ട, അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല.
കെ കെ ശൈലജ ചോദിക്കാം.
ഏ
കെ കെ ശൈലജ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
അതിനെന്താ പ്രശ്നം? അവർ നേരത്തെ കേന്ദ്ര കമ്മിറ്റിയിലുണ്ടല്ലോ, സംസ്ഥാന സെക്രട്ടറിന്റെ മുകളിലല്ലേ കേന്ദ്ര കമ്മിറ്റി, അവിടെ മെമ്പറായിരുന്നല്ലോ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ ഒരു പങ്കെടുത്തോണ്ടിരിക്കുകയായിരുന്നു, അതിലൊരു മെമ്പറാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു വനിതാ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണെന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ പറയുന്നുണ്ടല്ലോ സാർ.
ഉം. ഉം. ഉം.
പത്മകുമാർ വലിയ പിണക്കത്തിലാണ്.
മേഴ്സിക്കുട്ടിയമ്മയൊക്കെ
ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പത്മകുമാറിനെ പറ്റി പറഞ്ഞത് പത്മകുമാറിന് നന്ദി വേണമെന്നാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒൻപത് അൻപത്തിരണ്ട് വർഷവും വീണ ജോർജിന്റെ ഒൻപത് വർഷം തമ്മിൽ വ്യത്യാസമുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി, എം എൽ എ ആയി, പാർട്ടി എല്ലാ സുഖങ്ങളും കൊടുത്തു. പക്ഷെ എന്നിട്ട് ഇപ്പൊ കാണിക്കുന്ന നന്ദികേടാണെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം.
ഉം. ഉം.
അത് ശരിക്കും അതിനോട് എന്താണ് ഒരു
അദ്ദേഹത്തോട് ചോദിച്ചോളൂ, അടുത്തല്ലേ
ഏഹ്
ഈ വണ്ടി നേരെ കണിച്ചുകുളങ്ങരയ്ക്ക് വിട്ടൂടെ?
അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞാലേ
വെള്ളാപ്പള്ളി പറഞ്ഞതാണ്
അത് ഞാൻ ഞാൻ ടെലിവിഷൻ കണ്ടല്ലോ. ആ
പറഞ്ഞല്ലേ
അദ്ദേഹത്തെ കണ്ട് നേരിട്ടങ്ങ് ചോദിക്കുക.
സാർ. മുഖ്യമന്ത്രി മൂന്നാം മൂന്നാം ടൈമും തുടരുന്നു, അതിനകത്തൊക്കെ എന്തെങ്കിലും പ്രതികരണം ഉണ്ടോ?
ഞാൻ പ്രതികരണം പ്രതികരണം നേരത്തെ തന്നെ മാധ്യമങ്ങൾ കൊടുത്തു, ഇന്ത്യയിലൊക്കെ ഗംഭീരമായിട്ട് വന്നു, എല്ലാത്തിനും വന്നു.
സാറിനോട് ചോദിക്കുന്നത്
അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരു വർഷമുണ്ട് ഏകദേശം, ഉം ഒരു വർഷമുണ്ട്. അതിൽ ആരൊക്കെയാ സ്ഥാനാർത്ഥികൾ എന്നൊന്നും ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല. പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായ പിണറായി വിജയൻ വീണ്ടും മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുന്നു, എൽ ഡി എഫ് അംഗീകരിക്കുന്നു. മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രിയാക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചാൽ ഞാനതിനെ സപ്പോർട്ട് ചെയ്യും. തീരുമാനിക്കേണ്ട പാർട്ടിയാണ്, അതിനെതിരില്ല, സപ്പോർട്ട് ചെയ്യും. അത്രേ പറയാൻ പറ്റൂ, അത്രേ പറയേണ്ടതുള്ളൂ. അദ്ദേഹം വരുന്ന അദ്ദേഹമാണ് വരുന്നതെങ്കിൽ സന്തോഷം, പാർട്ടി തീരുമാനിക്കണം. അത് അദ്ദേഹം പറഞ്ഞല്ലോ പാർട്ടിയെ തീരുമാനിക്കേണ്ടത്.
ഈ സമ്മേളനം കഴിയുമ്പോൾ സ്ഥാനം ലഭിക്കാത്ത ആളുകൾ അതൃപ്തി പരസ്യമാക്കുന്നു. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ചതാണോ ഇങ്ങനെ അതൃപ്തി പരസ്യമാക്കുന്നത്?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. സ്ഥാനം ലഭിക്കാത്തതുകൊണ്ട് അതൃപ്തി പറയുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവരവരുടെ അഭിപ്രായം പറയുന്നു. അങ്ങനെ പരസ്യമായിട്ട് ഞാൻ പറയാൻ പാടില്ലായിരുന്നു ഇപ്പം മറ്റേ പറയുന്നുണ്ടല്ലോ. അവരെ പരസ്യമായിട്ട് പറഞ്ഞ ആള് തന്നെ, പത്മകുമാർ തന്നെ, ഞാൻ പരസ്യമായിട്ട് പറയേണ്ടതില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
സാർ. ഈ പ്രായപരിധി ഇപ്പൊ കഴിഞ്ഞ ദിവസം
അതുകൊണ്ട് ആളുകളൊക്കെ അഭിപ്രായം പറയുന്നു, അതിനെപ്പറ്റി ഞാനെന്തിനാ കമന്റ് ചെയ്യുന്നു?
സാർ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കപ്പെട്ട നേതാക്കന്മാരെ വേണ്ട രീതിയിൽ പാർട്ടി പ്രയോജനപ്പെടുത്തും എന്നുള്ളൊരു രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി.
ഉം.
അത്തരത്തിൽ ഇപ്പോൾ പലരും അത്തരം പാർട്ടിയുമായി വിട്ടത് ഇപ്പം സാറിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ആ രീതിയിലൊരു അകൽച്ച ഈ നേതൃ നേതൃനിരയുമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനെ ആ രീതിയിൽ പാർട്ടി സമീപിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ സ്വീകരിക്കുക?
അല്ല, അതൊന്നും ഗോവിന്ദൻ പറഞ്ഞത് നടപ്പിലാക്കേണ്ട അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.
ഞാൻ പാർട്ടിയായിട്ട് അകന്നല്ലല്ലോ കഴിയുന്നത്.
അല്ലെങ്കിൽ നേതൃനിരയിൽ നിങ്ങൾ പരിഗണി
നേതൃനിരയിൽ നേതൃനിരയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയല്ലേ, ഞാനില്ലല്ലോ. അപ്പം അതേപ്പറ്റി ഇത് ഒഴിവാക്കിയിരിക്കുകയല്ലേ, കാരണം അതിന് ഒരു പരിധിയൊക്കെ അവർ വെച്ചു. പക്ഷെ ഞാൻ ഡി സിയിലെ ഉള്ള ഒരു ബ്രാഞ്ചിൻ്റെ കീഴിലല്ലേ ഞാൻ മെമ്പറായ ശേഷം അഞ്ച് ബ്രാഞ്ച് കമ്മിറ്റി യോഗം ചേർന്ന് അഞ്ചിന് ഞാൻ പങ്കെടുത്തല്ലോ. സ്റ്റേറ്റ് കമ്മിറ്റി നാൽപ്പത്തിരണ്ട് വർഷം പങ്കെടുത്ത ഞാൻ അഞ്ച് തവണ ഒരു വക്കീലായ ഒരു ഒരു സാധാരണ സഖാവാണ് എൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി. അതിൻ്റെ നിയമങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം ബ്രാഞ്ച് കൂടുന്നതിന്. അവർക്കാർക്കും അതറിയില്ല. ഞാനത് പങ്കെടുത്തല്ലോ. ഇപ്പം ഈ മാർച്ച് ഏപ്രിൽ മുമ്പ് മെമ്പർ സ്ക്രൂട്ടണി പൂർത്തീകരിക്കണം. ബ്രാഞ്ചിൻ്റെ ഇപ്പം നടന്നു കഴിഞ്ഞു മിക്കവാറും.
എന്ന് പറഞ്ഞാൽ എത്ര ഉന്നത സ്ഥാനം അലങ്കരി
ഞാൻ ഒമ്പതിനായിരം രൂപ എൻ്റെ ലെവിയും എൻ്റെ പെൻഷനിൽ നിന്നാണ് ലെവി മുപ്പത്തയ്യായിരം രൂപ മാസം പെൻഷനിൽ നിന്ന് ഒമ്പതിനായിരം രൂപ കൊടുത്ത് അഞ്ച് രൂപ മെമ്പർഷിപ്പ് ഫീസും കൊടുത്ത് മെമ്പർഷിപ്പ് കൊടുക്കുകയല്ലോ
എന്ന് പറഞ്ഞാൽ എത്ര ഉന്നത സ്ഥാനം അലങ്കരിച്ചവനായാലും ബ്രാഞ്ച് കമ്മിറ്റിയിലടക്കം പ്രവർത്തിക്കാൻ സന്നദ്ധനാവണം.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ബ്രാഞ്ച് കമ്മിറ്റിയിൽ ചിലപ്പോൾ പ്രവർത്തിക്കേണ്ടി വരും. ബ്രാഞ്ചിൽ നിന്നായിരുന്നു ഞങ്ങളൊക്കെ ബ്രാഞ്ചിൽ നിന്നാണ് പോയത്, എൻ്റെ മേളിൽ നിന്ന് താപ്പോട്ട് ഇറക്കിയതല്ല.
സാർ, പക്ഷെ ഒരു വേറൊരു
ഞാൻ പറയട്ടെ, ഞങ്ങൾ ഞാനൊക്കെ ബ്രാഞ്ചിൽ നിന്നാണ് മേളിലോട്ട് പോയത്. ബ്രാഞ്ച് അന്ന് ഏരിയ കമ്മിറ്റി അല്ല, മണ്ഡലം കമ്മിറ്റിയാണ് കൊല്ലത്ത്. കൊല്ലം മണ്ഡലം കമ്മിറ്റി, താലൂക്ക് കമ്മിറ്റി, കൊല്ലം ജില്ലാ കമ്മിറ്റി, പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി, പിന്നെ ആലപ്പുഴയ്ക്ക് വന്ന് ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി, സെക്രട്ടേറിയറ്റ്, ഇങ്ങനെ കുട്ടനാട് താലൂക്ക്, ഇങ്ങനെ എല്ലാ രംഗത്തും ഞങ്ങൾ പ്രവർത്തിച്ചു. മാനദണ്ഡം വന്നപ്പോൾ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ആ പരിധി ആയില്ല എനിക്ക്. ഞാൻ ഒഴിഞ്ഞു കൊടുത്തപ്പോൾ തന്നെ എഴുതി കുടിയിരിക്ക് കൊടുത്ത് ഞാൻ അപ്പോഴേ ഒഴിഞ്ഞു. ഒരു നിമിഷം പോലും അള്ളിപ്പിടിച്ചിരുന്നില്ല. പലരും പ്രായം മറച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ പലയിടത്തും, എല്ലാവർക്കും അറിയാലോ. പ്രായം മറച്ചു വെച്ച് പലരും ഇരിക്കുന്നുണ്ട് പലയിടത്തും ഇപ്പോഴും. നാട്ടുപുറത്തെല്ലാവർക്കും അറിയില്ല. അവരിരുന്നോണ്ട് സന്തോഷം, അവർക്ക് അതിലിരിക്കുന്ന ഒരു ആഗ്രഹവും ഒരു സന്തോഷമാണെങ്കിൽ നമ്മളെന്തിനാ തടയുന്നത്? അവർ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.